എല്ലാം ഡിജിറ്റലായ ഇന്നത്തെ കാലത്ത് ഒരു ഓൺലൈനിന്റെയും സാന്നിധ്യമില്ലാതെ, ഒരു പരസ്യം പോലുമില്ലാതെ ഒരു ഫാഷൻ ബ്രാൻഡിന് വിജയിക്കാൻ സാധിക്കുമോ? വസ്ത്രങ്ങളുടെ വിലക്കുറവ് കൊണ്ടും പുത്തൻ ട്രെൻഡുകൾ കൊണ്ടും കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വാർഡ്രോബുകൾ കീഴടക്കിയ താരമാണ് സുഡിയോ. വസ്ത്രങ്ങളുടെ വൻ കളക്ഷനും വിലക്കുറവും കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ സുഡിയോ ശരിക്കും ഞെട്ടിച്ചത് ബിസിനസ് സ്ട്രാറ്റജിയാണ്. വെറും ഏഴു വർഷം കൊണ്ടാണ് സുഡിയോ ഇന്ത്യയിലെ വസ്ത്രവ്യാപാര രംഗത്തെ ഉന്നതരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളർന്നത്. ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം ഇന്ത്യയിലെ സുഡിയോ പിറന്ന വഴിയും വിജയരഹസ്യവും. പണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ഫാഷൻ ലോകം. ഇവിടെ നിന്ന് എന്തെടുത്താലും ആയിരത്തിന് ചുവടെ. എന്നിട്ടും വർഷങ്ങൾ കഴിയുന്തോറും പടരുകയാണ് സുഡിയോ ഔട്ട്ലെറ്റുകൾ. ഈ കഥ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അന്നു മുതൽ ട്രെൻഡിന് ട്രെൻഡിന് ഫാഷൻ ലൈഫ് സ്റ്റൈൽ മേഖലയിൽ വളരെയധികം സ്വാധീനമുണ്ട്. കാരണം ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ബ്രാൻഡാണ് സുഡിയോ. സുഡിയോ പോലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഫാഷൻ ഔട്ട്ലെറ്റാണ് വെസ്റ്റൈഡ്. എന്നാൽ സുഡിയോ നേടിയ ജനപ്രീതിയൊന്നും വെസ്റ്റൈഡിന് ലഭിക്കുന്നില്ല എന്നതാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു വെസ്റ്റൈഡ് സ്റ്റോർ ആരംഭിക്കുന്നത് ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ അർബൻ മിഡിൽ ക്ലാസിന്റെ മാത്രം കയ്യിലൊതുങ്ങുന്ന ഫാഷൻ സ്റ്റോർ അതായിരുന്നു വെസ്റ്റൈഡ്. അന്ന് സ്റ്റോറിൽ വിൽക്കുന്ന വസ്ത്രങ്ങളുടെ ശരാശരി വില ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അതുകൊണ്ട് സാധാരണക്കാർ ഇതിനെ തിരഞ്ഞു നോക്കിയതേയില്ല. ഈ ഒരു കാരണം കൊണ്ട് വെസ്റ്റൈഡ് സ്റ്റോറുകൾ വിജയിച്ചതുമില്ല. അങ്ങനെയാണ് ഒരു ഫാഷൻ ബ്രാൻഡ് കയ്യിലിരിക്കെ ടാറ്റ മറ്റൊരു ഫാഷൻ ബ്രാൻഡ് കൂടെ അവതരിപ്പിച്ചത്. അതാണ് സുഡിയോ. അങ്ങനെ സാധാരണക്കാരന്റെ കയ്യിലൊതുങ്ങുന്ന ഒരു ഫാഷൻ സ്റ്റോർ കൂടെ ടാറ്റ കണ്ടെത്തി. ഇന്ത്യയിൽ ഏകദേശം അഞ്ച് ശതമാനം വരുന്ന ആളുകൾ മാത്രമാണ് പ്രീമിയം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും വിലക്കുറവ് പ്രധാന ഘടകമാക്കിയാണ് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതും. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ ബാംഗ്ലൂരിൽ തന്നെ ആദ്യ സുഡിയോ സ്റ്റോർ ആരംഭിക്കുന്നത്. ഇവിടുത്തെ ഓരോ ഉൽപ്പന്നങ്ങൾക്കും വില ആയിരത്തിൽ താഴെ മാത്രം. ഇതോടെ ഇടത്തരക്കാരും അതിൽ താഴെ വരുമാനമുള്ളവരും സുഡിയോ അങ്ങ് ഏറ്റെടുത്തു. ഇനി സുഡിയോയുടെ വളർച്ച എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ആദ്യത്തെ രണ്ട് വർഷം വളർച്ച വളരെ പതിയെയായിരുന്നു. അന്ന് ഏഴ് സ്റ്റോറുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കുറഞ്ഞ വിലയിലുള്ള ഈ വസ്ത്രവ്യാപാരം ക്ലിക്കാകുമെന്ന് അറിഞ്ഞതോടെ പിന്നീട് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് സുഡിയോ തുറന്നു. വെസ്റ്റൈഡും കുറച്ചൊന്ന് ക്ലിക്കാകാൻ തുടങ്ങിയതോടെ നൂറ്റി പത്തൊൻപത് സ്റ്റോറുകൾ കൂടെ ആരംഭിച്ചു. ഇരുപത് വർഷം കൊണ്ട് വെസ്റ്റൈഡ് നൂറ് സ്റ്റോറുകൾ തുറന്നപ്പോൾ ഏഴ് വർഷം കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സ്റ്റോറുകൾ സുഡിയോയ്ക്ക് തുറക്കാനായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാൽപ്പത്തിയെട്ട് നഗരങ്ങളിലാണ് സുഡിയോ സാന്നിധ്യം ശക്തമാക്കിയത്. അതായത് ഓരോ മിനിറ്റിലും തൊണ്ണൂറ് ടീഷർട്ടുകളാണ് സുഡിയോ വിൽപ്പന നടത്തുന്നതെന്നാണ് ട്രെൻഡിന്റെ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഓരോ മണിക്കൂറിലും ഇരുപത് ജോഡി ഡെനിമുകൾ, പത്തൊൻപത് സുഗന്ധദ്രവ്യങ്ങൾ, പതിനേഴ് ലിപ്സ്റ്റിക്കുകൾ എന്നിങ്ങനെയാണ് സുഡിയോയുടെ വിൽപ്പന. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക ടാറ്റ ട്രെൻഡ് നേടിയ വരുമാനം. വസ്ത്രവ്യാപാര വിപണിയിൽ മാന്ദ്യം സംഭവിച്ച സമയത്തും ട്രെൻഡ് പോസിറ്റീവായി തുടർന്നതിനുള്ള ഏക കാരണവും സുഡിയോ തന്നെയാണ്. ഉൽപ്പന്നങ്ങൾ ചെറിയ വിലയ്ക്ക് വിറ്റിട്ടും സുഡിയോ വിജയിച്ചതിന് പിന്നിൽ മറ്റ് ചില രഹസ്യങ്ങൾ കൂടെയുണ്ട്. ഫാഷൻ ട്രെൻഡുകൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന എന്നാൽ അധികം പൈസയില്ലാത്ത ആളുകളാണ് സുഡിയോയുടെ ഉപയോക്താക്കൾ. ഇവരാണ് സുഡിയോയുടെ പ്രധാന ഫോക്കസ് എന്ന് പറയാം. പിന്നെ വലിയ അളവിലുള്ള പ്രൊഡക്ഷനാണ് മറ്റൊരു സ്ട്രാറ്റജി. ഇതിലൂടെ വൻതോതിലാണ് ചിലവ് കുറയ്ക്കാൻ സാധിക്കുന്നത്. കൂടാതെ സ്റ്റോക്ക് പുതുക്കുന്നതിൽ സുഡിയോയുടെ വേഗവും റീറ്റെയിൽ രംഗത്ത് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെയാണ് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എത്തുന്ന പുതിയ സ്റ്റോക്കും. യഥാർത്ഥത്തിൽ സുഡിയോയുടെ പ്രവർത്തനം പൂർണ്ണമായും ഒരു ഫ്രാഞ്ചൈസി രീതിയിലാണ്. ഫ്രാഞ്ചൈസികൾ സ്റ്റോറിനായി നിക്ഷേപിക്കുകയും ടാറ്റ ട്രെൻഡ് സ്റ്റോർ കൈകാര്യം ചെയ്യുന്നതുമാണ് ഈയൊരു രീതി. കൂടാതെ സുഡിയോ എവിടെ ആരംഭിക്കുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. തിരക്കേറിയ റിയൽ എസ്റ്റേറ്റ് വില ഉയർന്നിടത്ത് നിന്ന് അല്പം മാറി വില കുറഞ്ഞ സ്ഥലങ്ങളിലാണ് സുഡിയോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന സ്ഥലങ്ങൾ. ഇതാണ് ഇന്ന് ഓരോ നഗരത്തിന്റെയും മുക്കിലും മൂലയിലും കാണുന്ന സുഡിയോ ഔട്ട്ലെറ്റുകളുടെ വളർച്ചയ്ക്ക് പിന്നിൽ.